മെത്രാന്മാർ. ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജോ ജെയിംസ് പഴയാറ്റിൽ. കോട്ടപ്പുറം രൂപതയുടെ ആദ്യത്തെ മെത്രാൻ ബിഷപ്പ് ഫ്രാൻസിസ് കല്ലറയ്ക്കൽ. നെയ്യാറ്റിൻകര രൂപതയുടെ പ്രഥമ മെത്രാൻ ബിഷപ്പ് വിൻസെന്റ് സാമുവേൽ. തിരുവനന്തപുരം രൂപതയുടെ ആദ്യത്തെ മെത്രാൻ ബിഷപ്പ് വിൻസെന്റ് ദരീയെ. ബത്തേരി രൂപതയുടെ പ്രഥമ മെത്രാൻ സിറിൽ മാർ ബസേലിയസ്. താമരശ്ശേരി രൂപതയുടെ പ്രഥമ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി. പുനലൂർ രൂപതയുടെ പ്രഥമ മെത്രാൻ ബിഷപ്പ് മത്തിയാസ് കാപ്പിൽ. തിരുവനന്തപുരം രൂപതയുടെ ആദ്യത്തെ തദ്ദേശീയ മെത്രാൻ ബിഷപ്പ് പീറ്റർ ബെർണാഡ് പെരേര. കോട്ടയം രൂപതയുടെ ആദ്യത്തെ നാട്ടുമെത്രാൻ ബിഷപ്പ് ജെറോം എം ഫെർണാണ്ടസ്. വിജയപുരം രൂപതയുടെ ആദ്യത്തെ തദ്ദേശീയ മെത്രാൻ ആർച്ച് ബിഷപ്പ് കൊർണേലിയസ് ഇലഞ്ഞിക്കൽ. തക്കല രൂപതയുടെ ആദ്യത്തെ മെത്രാൻ മാർ ജോർജ് ആലഞ്ചേരി. മാർത്താണ്ഡം രൂപതയുടെ പ്രഥമ മെത്രാൻ ലോറൻസ് മാർ അപ്രേം. തലശ്ശേരി രൂപതയുടെ പ്രഥമ മെത്രാപ്പോലീത്ത മാർ ജോർജ് വഴിയമറ്റം. തൃശ്ശൂർ രൂപതയുടെ ആദ്യത്തെ മെത്രാപ്പോലീത്ത മാർ ജോസഫ് കുണ്ടുകുളം. കല്യാൺ രൂപതയുടെ ആദ്യത്തെ മെത്രാൻ മാർ പോൾ ചിറ്റിലപ്പള്ളി. ഗോരഖ്പൂർ രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ഡൊമിനിക് കോക്കാട്ട്. യാത്രാവേളയിൽ വൈദികർ ലോഹം ധരിക്കേണ്ടതില്ലെന്ന് കൽപ്പന പുറപ്പെടുവിച്ച സീറോ മലബാർ സഭയുടെ ആദ്യത്തെ മെത്രാൻ മാർ കുര്യാക്കോസ് കുന്നശ്ശേരി. കർദിനാൾമാരുടെ ഡീനായി നിയമിതനായ ആദ്യത്തെ ആഫ്രിക്കക്കാരനായ കർദിനാൾ കർദിനാൾ ബെർണഡീൻ ഗ്യാൻറ്റീൻ. സൈക്കിൾ ബിഷപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന Indian bishop Bishop George Suppin. കർത്താവ് മെത്രാന്മാരെയും സഭയ്ക്ക് കിട്ടിയുള്ള അനുഗ്രഹത്തെ ഓർമ്മിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.